സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിക്കുന്നു തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ മലപ്പുറം കോഴിക്കോട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു നാളെ പത്തനംതിട്ട കോട്ടയം ഇടുക്കി എറണാകുളം തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ കോട്ടയം എറണാകുളം ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു ഈ ജില്ലകളിൽ മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദ സാധ്യത തെക്കിഴകൻ അറബിക്കടലിനും അതിനോട് ചേർന്ന ലക്ഷദ്വീപ് പ്രദേശത്തിനു മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു നാളെയോടെ ഈ ചക്രവാത ചുഴി തെക്കിഴകൻ അറബിക്കടലിനും അതിനോട് ചേർന്നുള്ള കേരള കർണാടക ലക്ഷദ്വീപിന് മേഖലയിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും തുടർന്നുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ ന്യൂനമർദ്ദം വീണ്ടും ശക്തി പ്രാപിച്ച് തീവ്ര ന്യൂനമർദ്ദമായി മാറും കേരളത്തിൽ വരുന്ന ഏഴ് ദിവസം കനത്ത മഴയ്ക്ക് സാധ്യത